Hi friends, S N Creations by Thahi എന്ന നമ്മുടെ ചാനലിലെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു ക്ലാസ്സാണ് കേട്ടോ. ക്ലാസ് എന്ന് പറയുമ്പോൾ ഇതാ കണ്ടല്ലോ, ഇതുപോലെ ഒരു BUTTERFLY DESIGN നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ വീഡിയോസിൽ നമ്മളിതുപോലെ ക്ലാസ്സായിട്ട് ചെറിയ ചെറിയ ഡിസൈൻസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഞാനിതുപോലെ ക്ലാസ്സായിട്ട് തന്നെ എടുക്കുവാണേ. എങ്ങനെയാണ് നമുക്ക് ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് ഈ ഒരു BUTTERFLY DESIGN ചെയ്തെടുക്കാം. കുട്ടികളുടെ ഫ്രോക്കിലോ അല്ലെങ്കിൽ നമ്മുടെ മുതിർന്നവരുടെ ഡ്രസ്സിലോ ഒക്കെ ഒരു ഓൾ ഓവർ ഡിസൈനായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് യോക്കിലൊക്കെ നല്ല ഒരു രണ്ടിഞ്ച് മൂന്നിഞ്ച് ഗ്യാപ്പ് കൊടുത്ത് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാൻ ഇത്രയും മെറ്റീരിയൽസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലുള്ള വൈറ്റ് സ്റ്റോൺ എടുത്തിട്ടുണ്ട്, ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്, ദാ ഇതുപോലെയുള്ള ഗോൾഡൻ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഓവൽ ഷേപ്പാണ്. പിന്നെ നമുക്ക് രണ്ട് ടൈപ്പ് നോർമൽ ഗോൾഡൻ ബീഡ് വേണം കേട്ടോ. ഇത് കുറച്ച് ചെറുതും ഇത് നോർമൽ നമ്മുടെ നോർമൽ എടുക്കുന്ന സൈസുമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വെച്ചിട്ടാണ് നമ്മൾ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ BUTTERFLY ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ BUTTERFLY എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കാം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ മെയിനായിട്ട് വേണ്ടത് നമുക്ക് ഈ സ്റ്റോൺ ഒട്ടിക്കാനായിട്ട് ഗമ്മ് വേണം. ഞാനിവിടെ എടുത്തേക്കുന്നത് ബി സെവൻ തൗസൻഡിൻ്റെ ഗമ്മാണ് കേട്ടോ. നിങ്ങൾക്ക് നോർമൽ ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ എടുത്താലും മതി കേട്ടോ. ഞാൻ ഇതാണ് എടുത്തേക്കുന്നത്. പിന്നെ നീഡിൽ വേണം. നീഡിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട് കേട്ടോ. നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇത്രയും മെറ്റീരിയൽ വെച്ചിട്ട് ഈ ഒരു അടിപൊളി ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്കിവിടെ ഞാൻ ഇവിടെ മാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നമുക്കിതുപോലെ ദാണ്ട് ഈ ഒരു ഷേപ്പ് ബീഡ് വെച്ച് കൊടുക്കാവേ. ഓവൽ ഷേപ്പിലുള്ള ബീഡ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്ത് നോക്കിയാലോ. ഫസ്റ്റ് ഞാൻ ദാ ഇതുപോലെ നമ്മുടെ ഈ ഓവൽ ഷേപ്പിലുള്ള ബീഡ് കറക്റ്റായിട്ട് ഇവിടെ പോയിന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമുക്ക് രണ്ടും ഒന്നിച്ച് വേണമെങ്കിലും ചെയ്യാം. ഞാനിതിപ്പം ബിഗിനേഴ്സൂടെ മനസ്സിലാവുന്ന രീതിയിൽ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനിതുപോലെ ഗോൾഡൻ ബീഡ് എടുത്തിട്ടുണ്ട്. നോർമൽ ടൈപ്പ് ഗോൾഡൻ ബീഡാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൂടെ തന്നെ കയറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നമുക്ക് സെൻറ്ററിലായിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. കുറച്ച് ഗം അപ്ലൈ ചെയ്യുന്നുണ്ട്. ദാ ഇതുപോലെ കുറച്ച് ഗം അപ്ലൈ ചെയ്യുന്നുണ്ട്. നമുക്കിതുപോലെ സ്റ്റോൺ വെച്ച് കൊടുക്കാം. രണ്ട് ഭാഗത്തേക്കും ചരിച്ച് വേണം വെച്ച് കൊടുക്കാൻ കേട്ടോ. സ്ട്രൈറ്റ് ആയിട്ടല്ല വെക്കേണ്ടത്. നമ്മളൊരു ബട്ടർഫ്ലൈൻ്റെ ഒരു ഷേപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വിങ്സ് എങ്ങനെയാണ് വരുന്നത് നോക്കുമ്പോൾ അതുപോലെ നമുക്ക് ചരിച്ചാണ് ചെയ്യേണ്ടത് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ ബട്ടർഫ്ലൈൻ്റെ രണ്ട് സൈഡും വിങ്സ് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സെൻറ്ററിൽ നമ്മളിതുപോലെ ഗോൾഡൻ ബീഡ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് മേളിലായിട്ട് നോർമൽ റൗണ്ട് ബീഡ് വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡും അതിൻ്റെ വിങ്സ് വൈറ്റ് സ്റ്റോണാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ രണ്ട് രണ്ട് സൈഡിലായിട്ട് ഷുഗർ ബീഡ്സും ചെറിയ ഗോൾഡൻ ബീഡും വെച്ച് ചെയ്തെടുക്കാവേ. അപ്പോൾ മൂന്ന് ഷുഗർ ബീഡും ഒരു ചെറിയ സൈസ് ഗോൾഡൻ ബീഡുമാണ് കേട്ടോ എടുത്തേക്കുന്നത്. കണ്ടോ, മൂന്ന് ഷുഗർ ബീഡും ഒരു നോർമൽ ചെറിയൊരു കുഞ്ഞു ഗോൾഡൻ ബീഡും എടുത്ത് രണ്ട് സൈഡിലായിട്ടാണ് ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ. രണ്ട് സൈഡിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നുണ്ട്. കണ്ടോ, അപ്പോൾ ഇതുപോലെയാണ് വരുന്നത്. വളരെ ഈസിയാണ്, നമുക്ക് ഓൾ ഓവർ ഡിസൈനായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ ഇതുപോലെ ബീഡ് വെക്കുന്നുണ്ട്, ഗോൾഡൻ ബീഡ് വെക്കുന്നുണ്ട്, രണ്ട് സൈഡിലും വിങ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളതിൻ്റെ ബട്ടർഫ്ലൈൻ്റെ രണ്ട് ചെറിയ കൊമ്പ് പോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഈ BUTTERFLY DESIGN ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, അപ്പം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസുമായി നമുക്ക് വീണ്ടും വരും വരെ bye bye. Thanks for watching.